കയ്യിലൊരു മോതിരമുണ്ട്, തലയിലാണ് ഇടിക്കുന്നത്. തലയിൽ, അതായത് ബാക്കിലൊഴിച്ച് ബാക്കി എല്ലായിടത്തും ഇടിക്കും. എന്നിട്ട് പറയും, എനിക്ക് പാടൊന്നും വരാത്ത രീതിയിൽ നിന്നെ ഉപദ്രവിക്കാൻ അറിയാം, ഒരാളും വിശ്വസിക്കത്തില്ല എന്ത് ചെയ്താലും. മുടി മൊത്തം പിച്ചി, ആ ബെഡ് മൊത്തം എന്റെ മുടി മൊത്തം പിച്ചി കളഞ്ഞു, തലയിലെല്ലാം ഇടിച്ചു. എന്നിട്ട് ഓരോ തവണയും അവൻ ഇടിച്ചിട്ട് അവൻ ടയേർഡായി റെസ്റ്റ് എടുക്കും, എന്റെ അടുത്ത് കിടന്ന് റെസ്റ്റ് എടുക്കും. പിന്നെ ശ്വാസം മുട്ടിച്ചിട്ട് ഇവിടെ എല്ലാം പാടുണ്ടായിരുന്നു, കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചിട്ട് ഇന്നത്തോടെ.
എല്ലാവർക്കും നമസ്കാരം. 10 വർഷമായി ഒരു പുരുഷനെ പ്രണയിച്ചിട്ട് ഒടുവിൽ അവനെ വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞിട്ട് നാളുകളാവുന്നതിന് മുൻപേ സ്വന്തം വീട്ടിലിട്ട് ഗാർഹികമായി ഉപദ്രവിച്ചു. ഒപ്പം സ്ത്രീധനത്തിൻ്റെ പേരിൽ അതിക്രൂരമായ മർദ്ദനവും. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്. പറയാം, അത്രത്തോളം സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞു ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട്. ചോദിക്കുന്നതിനൊക്കെ തന്നെ പരിധികളുണ്ട്. കാരണം അതിനപ്പുറമുള്ള വേദനകളാണ് കുട്ടി പങ്കുവെക്കുന്നത്. എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇനി ഒരിക്കൽ കൂടി സംസാരിക്കേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. ശരിക്കും 10 വർഷമായി പ്രണയിച്ച ഒരാൾ, 10 വർഷം കൊണ്ടുള്ള ബന്ധം പെട്ടെന്നൊരു ദാമ്പത്യത്തിലേക്ക് പോകുമ്പോൾ ആ കല്യാണത്തിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും എല്ലാ തീരുമാനങ്ങളും ഈ കുട്ടിയുടേതായിരുന്നു. ഒരു കല്യാണ ചെലവ് മുഴുവൻ, അതായത് വരൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും വധുവിൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഉള്ള കല്യാണ ചെലവ് മുഴുവൻ അല്ലേ വഹിച്ചു പ്രിയപ്പെട്ട ആൾക്കൊപ്പം ജീവിക്കാൻ വേണ്ടി. എന്നിട്ടാണ് ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ എന്താണ് ശരിക്കും മനസ്സിൽ?
എനിക്ക് സെപ്പറേഷൻ വേണം, അത് കണക്ക് തന്നെ ലീഗലി മൂവ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്.
അയാൾ ശരിക്കും എന്താ പറയുക, വിവാഹം നിങ്ങൾ പ്രണയിച്ചിരുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ ക്രൂരമായിട്ട് ആക്രമിക്കുന്ന അല്ലെങ്കിൽ ഒരു സൈക്കോ സ്വഭാവം പോലെ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇത് ഞങ്ങൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിരുന്നു. അതായത് വർഷത്തിൽ ഞങ്ങൾ കാണുന്ന തന്നെ ഒന്നോ രണ്ടോ തവണ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ചാറ്റിങ്ങും കോൾസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കല്യാണം ഞാൻ എന്തായാലും കല്യാണം കഴിക്കുമെന്ന് ഉറപ്പായതിന് ശേഷം പുള്ളി കുറച്ച് ദേഷ്യം കൂടുതൽ, ചെറുതായിട്ട് കൈ പിടിച്ച് തിരിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
എങ്ങനെ നിങ്ങൾ കാണുന്ന സമയങ്ങളിൽ,
പുള്ളിക്ക്, അതായത് പുള്ളിക്ക് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും കാര്യം വരുമ്പോൾ ദേഷ്യപ്പെടുകയും, എന്നിട്ട് ഒരു തവണയാണെങ്കിൽ പുള്ളി എന്റെ കൈ പിടിച്ച് തിരിച്ചു എന്ന് മുൻപ് കല്യാണം ഉറപ്പിച്ചതിന് ശേഷം.
കല്യാണത്തിന് മുമ്പോ?
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ അങ്ങനെ ചെയ്തതെന്നും പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചപ്പം ചെറുതായിട്ടല്ലേ ചെയ്തുള്ളൂ, അത് വേദന എടുക്കാൻ വേണ്ടി ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, നീ അങ്ങനെ പറഞ്ഞിട്ടല്ലേ അങ്ങനെ പറയായിരുന്നു. പുള്ളി ഒരിക്കലും എന്താ അതിന് സോറി പറഞ്ഞിട്ടില്ല ഇതുവരെ.
അത്രയും വേദനിച്ചിട്ട് പോലും. ഓക്കെ.
അപ്പോഴും ഒരു സൂചന പോലും ലഭിച്ചിരുന്നില്ല, തമാശക്കല്ലേ എന്ന് കരുതി കളയുമായിരുന്നല്ലേ?
ഞാൻ ഈ ഒരു ലെവലിൽ ഫിസിക്കൽ അബ്യൂസ് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല, ഒട്ടും. അതായത് പുള്ളി അങ്ങനെ എൻ്റെ അറിവിൽ പുള്ളി സബ്സ്റ്റൻസ് അബ്യൂസോ ആൽക്കഹോളോ അങ്ങനെയൊന്നും ഉപയോഗിക്കുന്ന ആളല്ല, ഇത്ര അഗ്രസീവും അല്ല, ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. ചെറുതായിട്ടൊക്കെ ദേഷ്യം വരും, അങ്ങനെ അല്ലാതെ ഞാൻ ഇതൊട്ടും എക്സ്പെക്റ്റ് ചെയ്ത കാര്യമല്ല.
ശരിക്കും എന്തായിരുന്നു ആ ദിവസം സംഭവിച്ചത് ഇത്രത്തോളം അഗ്രസീവ് ആവാനായിട്ട്?
ഞാൻ കല്യാണത്തിൻ്റെ ഫുൾ എക്സ്പെൻഡിച്ചർ ഞാൻ നോക്കി, അത് കണക്ക് അവരുടെ സൈഡിൽ നിന്ന് നോക്കി. പുള്ളിക്ക് മാല വേണം, മോതിരം വേണം, എല്ലാം ഞാൻ മേടിച്ചു കൊടുത്തു. 4 lakhs ഞാൻ അല്ലാതെ ക്യാഷായിട്ട് കൊടുക്കുകയെല്ലാം ചെയ്തു. എന്നിട്ട് അതിന് ശേഷം പുള്ളിയാണെങ്കിൽ എൻ്റെ അടുത്ത് 29-ാം തീയതി ഒരു ക്രിസ്ത്യൻ ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ 29-ാം തീയതി പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഗോൾഡ് എല്ലാം വേണം, 1.5 ലക്ഷം കൂടി പണയം വെച്ചിട്ട് ഞാൻ അവരുടെ വീട്ടിലോട്ട് തിരിച്ചു ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും ചെയ്തു, ഗോൾഡ് തരില്ല, തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഉണ്ട് കൊളാറ്ററലാണ്, തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞു, അതൊന്നും പറ്റില്ല, തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ 1.5 ലക്ഷം രൂപ എന്തിനാന്ന് ചോദിച്ചു. അതും പുള്ളി അത് നീ അറിയണ്ട, എനിക്ക് പൈസ വേണം തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം പുള്ളി വീണ്ടും വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഫുള്ള് ഗോൾഡും പണയം വെച്ചിട്ട് കല്യാണത്തിനെടുത്ത ലോൺ റീപേ ചെയ്തു, അത് കാരണം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അതിന്റെ ഓഡിയോ സംഭാഷണമാണ് നമ്മൾ കേട്ടത്.
അതിൻ്റെ ഓഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തായിരുന്നു. പുള്ളി ഇങ്ങനെ ഇത്രയും ഇങ്ങനെ ദേഷ്യപ്പെടുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാൻ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി.
പറഞ്ഞ കാര്യം എന്താ? പോയി എടുത്തോ?
എടാ, അതൊന്നും തരാൻ പറ്റത്തില്ല. എനിക്ക് തന്നെ ഇപ്പൊ തന്നെ 10-30 ലക്ഷത്തിന് പറ്റത്തില്ലടാ.
നിന്റെ അടുത്ത് തരാൻ പറഞ്ഞോടി. നിന്റെ അടുത്ത് ഞാൻ തരാൻ പറഞ്ഞ
ഇല്ല. എടാ, എനിക്കിപ്പ തന്നെ 10-30 ലക്ഷത്തിന്റെ കടമുണ്ട്.
പിന്നെ അത് എടുത്തോണ്ട് വരാൻ പറഞ്ഞ.
പിന്നെ ഞാൻ സ്വർണം കൂടി.
എടി, ഞാനത് നിന്റെ അടുത്ത് ഞാനത് തരാനാ വല്ലതും പറഞ്ഞോടി? നീ എന്തിനാ എന്റെ അടുത്ത് ചോദിക്കാതെ അത് എടുത്തോണ്ട് ഓടിയെന്ന്? ഒളിച്ചെടുത്തോണ്ട് ഓടേണ്ട കാര്യം എന്തുവാ?
ഓ, അതിനാണോ?
അതെന്തായാലും എടുത്തോണ്ട് വാ
ആ മൊത്തം പണയം ഇരിക്കുവാ.
കേട്ടാ. ഏ,
മൊത്തം പണയം ഇരിക്കുവാ.
മൊത്തം ഇല്ല, ലോക്കറി ഇരിക്കുവല്ലേ, ബാക്കി എടുത്തോണ്ട് വാ.
ലോക്കറി ഇരിക്കുവല്ല.
ലോക്കറി ഇരിക്കുവല്ലേ, ബാക്കി എടുത്തോണ്ട് വരാൻ.
അല്ലടാ, മൊത്തം പണയം വെച്ചേക്കുവാ.
എത്ര രൂപയ്ക്ക്?
9.5 9, ആ ഒരു എട്ടോ ഒമ്പതോ.
8-9 ലക്ഷത്തിനാ?
ആ, എന്ന് വെച്ചാ HDFCയിൽ അടയ്ക്കാനും ബാക്കി വിസ്മയുടെ ഒരു 2.5 കൊടുക്കാനും.
HDFC അടയ്ക്കാനാ?
റീപേയ്മെന്റ് HDFCക്ക്.
എത്ര രൂപ അടയ്ക്കാൻ?
6.
ഇതൊക്കെ ആരടുത്ത് ചോദിച്ചിട്ടാ ചെയ്തത്?
ഞാൻ മുമ്പേ പറഞ്ഞില്ലേ?
ചെയ്തത്?
നീ ഇത് ആരടുത്ത് ചോദിച്ചിട്ടാ ചെയ്തതെന്ന്?
ഞാൻ ആർക്കും ചോദിച്ചില്ല.
നീ ആരടുത്ത് ചോദിച്ചിട്ടാ ഇത് ചെയ്തത്? നീ പിന്നെ കള്ളത്തരം പറഞ്ഞ എന്ത് രണ്ടടച്ച് ബാക്കി ലോക്കർ വെച്ചെന്ന്?
എന്റെ അടുത്ത് മമ്മി അങ്ങനാ പറഞ്ഞ.
നീ ആ വെച്ചേന്റെ റെസിപ്റ്റും മേടിച്ചിട്ട് വാ നീ.
ആ, മേടിച്ചിട്ട് വരാം.
ആ, എന്നിട്ട് വാ. എന്തായാലും അത് എടുത്ത് മൊത്തം കാശ് കയ്യിരിപ്പുണ്ടല്ലോ, ബാക്കി ആരുടെയും മേടിച്ചിട്ട് വാ. രണ്ട് വെച്ചിട്ട് ബാക്കി എല്ലാം തിരിച്ചടയ്ക്കുക.
അതെല്ലാം ഞാൻ അടച്ച്.
എന്തോ എവിടെ അടച്ചെന്ന്?
ഞാൻ പാസ്ബുക്ക് എല്ലാം കൊടുത്തിട്ടാ വന്നത് തന്നെ.
എവിടെ അടച്ചു?
ബാങ്കില്.
നീ ഇത് എന്തോടി നിർത്തുന്ന പൊന്ന?
നീ എന്തിനാ ഇത്രയും ദേഷ്യപ്പെടുന്ന?
നീ ഇങ്ങോട്ട് വരണ്ട, അവിടെ നിന്നോ. നീ അവിടെ നിന്നോ, ഇനി ഇങ്ങോട്ട് വരണ്ട. ഇത് നിർത്തി ഞാൻ. നീ കൂടുതലും കളിക്കുമല്ലേ? നീ മനുഷ്യനെ ഇട്ട് പറ്റിച്ച് പറ്റിച്ച് വരുമ്പോ എല്ലാ രീതിയിലും ഇട്ട് പറ്റിക്കുക എന്നേരം അല്ലേ? ആന്നോടി? നീ മൊത്തം കള്ളത്തരാന്നല്ലേടി വാറന്നാ പറയുന്നത്? ഹലോ,
ഉം.
ചോദിച്ചേന്ന് പറയാം, മൊത്തം കള്ളത്തരാന്നല്ലേ വാറന്നാ പറയുന്നത്? നീ എവിടെ നിന്നോ? ഹലോ, നീ എപ്പ റീപേയ്മെന്റ് നടത്തി?
ഹലോ. ഞാനത് എടാ, ഞാനതെല്ലാം കല്യാണത്തിന് മുമ്പേ തന്നെ.
നീ എപ്പ റീപേയ്മെന്റ് നടത്തിന്ന്?
അതെനിക്കറിയത്തില്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോഴാ ഞാൻ പോയൊന്നുമില്ല.
നീ എപ്പ റീപേയ്മെന്റ് നടത്തി?
ഇവിടെ മമ്മിയൊക്കെ ഏൽപ്പിച്ചിട്ട് പോയാ.
ആ പണയം വെച്ച റെസിപ്റ്റ് നീ മേടിച്ചോണ്ട് വാ.
ഓ, മേടിച്ചോണ്ട്.
നിനക്കെന്താ നീ പോയി വെച്ച ആ റെസിപ്റ്റും മേടിച്ച് നീ ഇപ്പൊ ഇങ്ങോട്ട് വാ.
ഞാൻ എന്തിനു പോന്നു? ഉം. വരാം.
വണ്ടി എടുത്ത് വായേ.
ഉം. മമ്മി ഇപ്പൊ പുറത്തു പോയേക്കുവാണ്, അമ്മയടുത്ത് ചോദിച്ചിട്ട്.
മമ്മി പോന്ന എന്തെങ്കിലും ആട്ടെ, നീ താക്കോൽ അവിടെ വെച്ചിട്ട് നീ ഇങ്ങ് വാ.
റെസിപ്റ്റ് എല്ലാം മമ്മിയുടെ കയ്യിലില്ലയോ? എന്തോ ചെയ്യാനാ?
എത്ര രൂപ നീ ഇപ്പൊ അടച്ച്? നിന്റെ അടുത്ത് ഞാൻ ഒന്ന് എനിക്ക് തരണമെന്ന് പറഞ്ഞായിരുന്നു.
ഉം.
ഒന്ന് എനിക്ക് തരണമെന്ന് പറഞ്ഞായിരുന്നാ?
പറഞ്ഞായിരുന്നു.
ആ, അതെന്ത് എന്തിയെന്ന്
ആ, ഞാൻ എങ്ങനെയാലും ഒപ്പിച്ചു തരാം.
എന്താ ഒപ്പിച്ചു തരാന്ന്? ഈ എടി, ഈ ബാങ്കിൽ തിരിച്ചടയ്ക്കുന്ന നീ കല്യാണം കഴിഞ്ഞും ബാക്കി അവരെ കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാന്നോടി.
എടാ, ഇതൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞ കാര്യല്ലേ?
ഇതൊക്കെ മുമ്പേ ചെയ്യണം. ഞാൻ അന്നേരം ഞാൻ ഇക്കാര്യമൊക്കെ കെട്ടിക്കഴിഞ്ഞ് നിന്റെ അടുത്ത് സംസാരിച്ചില്ലോടി അന്ന് രാത്രിയും പിറ്റേന്നും എല്ലാം. ഈ കാര്യമെല്ലാം ചോദിക്കുമ്പോ നീ പറയും ഇപ്പൊ ഞാൻ ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞിട്ട് നീ കള്ളത്തരമെല്ലാം കാണിക്കുക മനുഷ്യനാ 100 രീതിയില്.
ഇതിൽ എന്തുവാടാ പറ്റിപ്പ്? എനിക്ക് 10-30 ലക്ഷത്തിന്റെ കടമുണ്ട്. ഞാനത് വീട്ടാൻ നോക്കണോ അതോ വീണ്ടും
എടി, നിനക്ക് ഈ കടമാക്കിയത് ഞാനാന്നോടി? ഞാനാന്നോ നിനക്ക് കടമാക്കിയത്?
ഞാൻ നീ ആക്കിന്ന് പറഞ്ഞോ?
നിന്റെ അടുത്ത് ഇത് ഞാനിങ്ങനെ അടയ്ക്കല്ലെന്ന് സ്റ്റെഫി നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത് പണയം വെക്കല്ല, അത് കിടന്നോട്ട് അത് അടച്ചു തീർക്കാന്ന്. എന്താണേലും 22 അടയ്ക്കണം, അത് അടച്ചു തീർക്കാന്ന് പറഞ്ഞായിരുന്നാ? പണയം വെക്കണ്ടെന്ന് ഞാൻ പിന്നെ പറഞ്ഞായിരുന്നാ? നിനക്ക് ആ ധൃതി എന്തുവാ അടയ്ക്കണ്ടെന്ന് നിന്റെ അടുത്ത് 100 തവണ ഞാൻ പറഞ്ഞായിരുന്നാ?
പറഞ്ഞായിരുന്നാ?
പറഞ്ഞായിരുന്നു.
പിന്നെ നീ ഇങ്ങനെ കാണിക്കുന്നത് എന്തുവാ? നീ അന്ന് എന്റെ അടുത്ത് പറയാതെ ഒളിച്ചോടി, ഈ സാധനം എടുത്ത് ഒളിച്ചോടി എന്താടി ഒരു വക മിണ്ടാതെ? നീ എന്തൊക്കെയോ വലിയ കള്ളത്തരം, നല്ല കള്ളത്തരമുണ്ട്. നീ ഇങ്ങനെ ഒരു വെറും ഒരു കള്ളിയെ നുണച്ചിയാണല്ലേ കെട്ടിയത്. വെറും വെറും വൃത്തികെട്ടൊരുത്തി. നിനക്ക് കൊച്ചുങ്ങളൊന്നും ആവാത്തതല്ലേ ഇത്രയും വൃത്തികെട്ടൊരുത്തിക്ക് കൊച്ചായിട്ട് എന്തിനാ അളിഞ്ഞൊരുത്തി വൃത്തികെട്ടൊരുത്തി? പിള്ളേരെയും കൂടി നശിപ്പിക്കാനായിട്ട് പന്ന വൃത്തികെട്ടവള്. ഏത് നേരത്താണ് വൃത്തികെട്ടവളെടുത്ത് തല വെച്ച്? നീ എന്തായാലും റെസിപ്റ്റും മേടിച്ചു വാ,
അമ്മ വന്നിട്ട് മേടിച്ച് വരാം.
മേടിച്ചിട്ട് വാ.
ഉം.
നീ പിന്നെ ഉച്ചക്കെല്ലാം കള്ളത്തരം പറഞ്ഞ എന്ത്? എനിക്ക് ഇപ്പൊ പോവാൻ വയ്യ അപ്പൊ പോവാൻ വയ്യ എന്ന് പറഞ്ഞ് വിളിച്ചു വെച്ചിട്ട് റെസിപ്റ്റ് എടു. എത്ര രൂപ തിരിച്ചടച്ച അത് പറ.
ആറാന്ന് തോന്നുന്നു. ആ, ആറ് ആറ് പത്തെടുത്തിട്ട് ഒമ്പതര ഒമ്പതര, ആ ഒമ്പതര എടുത്തിട്ട് ആറ്.
എത്ര രൂപ എടുത്തിട്ട്? 9.5 എടുത്തിട്ട്. ഈ അതില് ഒന്നെവിടെ പോയി?
Credit card repayment.
ആര്?
എന്റെ
നീ എന്താ ക്രെഡിറ്റ് കാർഡ് വെച്ച് ചെയ്ത്?
അതിനകത്ത് എന്തൊക്കെയോ കുറച്ച് പൈസ കിടപ്പുണ്ട്.
എന്തൊക്കെയോ നീ ഇപ്പൊ തന്നെ കല്യാണത്തിന്റെ പുറത്ത് 10 14 പറഞ്ഞിട്ട് അത് 16 ആക്കിയേക്കുന്നു. പിന്നെ നീ 1.5 വീണ്ടും എന്തുവാ? നിനക്ക് ഇതെല്ലാം തമാശയായിട്ട് തോന്നാ?
ഇല്ല, ഭയങ്കര സീരിയസ് ആയിട്ടാ തോന്നുന്നേ.
എടി നീ അതെല്ലാം മേടിച്ചിട്ട് വാ. ഈ ക്രെഡിറ്റ് കാർഡിന്റെ എന്തോ പേയ്മെന്റ് എല്ലാം ഇവിടെ വന്ന് കാണിക്കണം എന്നെ.
ഉം. കാണിക്കാം.
ഇപ്പൊ മേടിച്ചിട്ട് വാ. നിന്റെ അമ്മയെ വിളിച്ചിട്ട് ആ റെസിപ്റ്റ് എവിടാന്ന് ചോദിച്ചിട്ട് നീ തുറന്നെടുത്തിട്ട് വാ.
ഉം.
നിന്റെ അമ്മ എവിടെ പോയി?
പുറത്തു പോയേക്കുവാ.
പുറത്തുനിന്ന് വെച്ച സ്ഥലത്തിന് പേരില്ലോടി.
മുക്കട.
അപ്പൊ പോയി വിളിച്ചിട്ട് വാ. നീ സ്കൂട്ടർ എടുത്ത് പോ, പോയി വിളിച്ചിട്ട് വാ.
ആ. ഉം, വരാം.
പെട്ടെന്ന് റെസിപ്റ്റ് എടുത്ത് വാ ഇങ്ങോട്ട്,
ഉം.
പെട്ടെന്ന് വാ.
ഉം, വരാം.
വണ്ടി എടുത്ത് ഇറങ്ങടി.
എടാ വരാടാ. കട്ട് ചെയ്യ്.
വരാൻ വരാന്ന് പറഞ്ഞ് നീ 1 മണിക്ക് മറ്റേ വരാന്ന് പറഞ്ഞാ ഇപ്പൊ 2:30 ആയാ.
ഉം.
നീ പോയി എടുത്തിട്ട് വാ.
ശരി. ഹലോ.
ഇതായി. ഹലോ, ആ റെസിപ്റ്റ് അത്രയും പണയം വെച്ചതിന്റെ റെസിപ്റ്റും മേടിച്ച് എന്തായാലും വായേ.
ആ. ഉം.
ഇതെന്താ ഇതൊന്നും നീ എൻ്റെ അടുത്ത് പറയാതെ ചെയ്യുന്ന?
മര്യാദക്ക് ചോദിച്ചായിരുന്നു ഞാൻ പറഞ്ഞേനെ.
മര്യാദയ്ക്ക് ചോദിച്ചാ നീ കെട്ടിക്കഴിഞ്ഞ നിന്റെ ഇഷ്ടമാന്നാ മൊത്തം. ഹലോ
ഹലോ.
ഹലോ, എന്താ മര്യാദ നിന്റെ അടുത്ത് ചോദിച്ചു?
ഉം.
എന്താ മര്യാദ ചോദിച്ചെന്ന്? നീ ആരും അറിയാതെ ഇത് ഒളിച്ചു വെച്ചിട്ട് സ്റ്റെഫിയുടെ അടുത്ത് 100 തവണ ഞാൻ പറഞ്ഞ 10 അടയ്ക്കല്ലേ, 4 അടയ്ക്കാവുള്ളേ, ഒന്ന് ഇത് ബാക്കി പിന്നെ അടച്ചാ മതി ഇന്ന് 100 തവണ പറഞ്ഞ.
ഒന്നുമില്ല, നീ ഞാൻ റെഡിയാ. ഞാൻ ഒന്ന് തരാം.
ഒന്ന് തരുന്നേയല്ല.
എവിടുന്നാണ്?
നീ എന്താ സ്റ്റെഫി കാണിക്കുന്ന? നീ സെഫി, എനിക്ക് സത്യമായിട്ട് നിന്നെ വെറും വെറുപ്പ് തോന്നുവാ കേട്ടോ. നീ വെറും പന്നപ്പെണ്ണായിട്ട് വരുവാ. നീ പറ്റിക്കുവാന്നോടി മനുഷ്യനെ ഏത് നേരം? എടി ഹലോ,
അല്ല,
നീ ഇതെന്താടി ഒരു വാക്ക് എൻ്റെ അടുത്ത് പറയാതെ അത് കൊണ്ടുപോയപ്പോഴും അത് വെക്കുമ്പോഴും എല്ലാം ഇങ്ങനെ വെക്കുവാന്നൊരു വാക്ക് പറയാത്ത എന്താ ഷെഫി?
നീ സമ്മതിക്കത്തില്ലെന്ന് വിചാരിച്ച്.
എന്താ സമ്മതിക്കത്തില്ലെന്ന്? നിന്റെ അടുത്ത് ഞാൻ 5 വെച്ചോളാൻ പറഞ്ഞില്ലായിരുന്നാ?
നിന
5 വെക്കണ്ട, 4 അടച്ചാ മതി. ഇതെല്ലാം ഈ ഒന്നും സമ്മതിക്കത്തില്ലെന്ന് കരുതി നിങ്ങളുടെ അമ്മയെ കൊണ്ട് നീയും പ്ലാൻ ചെയ്തല്ലേ ഇത്രയും വെപ്പിച്ചേ അടപ്പിച്ചേ മൊത്തം.
നീ സമ്മതിക്കത്തില്ലെന്ന് പേടിച്ചിട്ടാണ് ഇതിനെ. കാരണം എനിക്ക് ഇത്ര 10-30 ലക്ഷം എനിക്ക് അതിന്റെ സ്ട്രെസ് ഉണ്ട്.
എടി ഇതിപ്പോ എന്താ കടം കുറഞ്ഞാ നീ പണയം വെച്ചടച്ചപ്പം?
നീ ഇൻട്രസ്റ്റ് റേറ്റ് ഇതിൽ ചേഞ്ച് വന്നില്ലയോ?
എന്തോ ചേഞ്ച് വന്ന്?
9ഉം 11ഉം തമ്മില് 2%.
എന്തുവാടി നിന്റെ അടുത്ത് ഞാൻ 100 തവണ പറഞ്ഞ എന്തോ ആന്നേലും അത് 22 അടയ്ക്കണം, അങ്ങനെ അങ്ങനെ. 9ഉം 11ഉം
ഇൻട്രസ്റ്റ് റേറ്റുകൾ
10 അല്ലേ നിനക്ക് പേഴ്സണലിന്?
10 കൂടുതലെങ്ങാണ്ട് പോയെന്ന് ഞാൻ ഇൻട്രസ്റ്റ് റേറ്റ് ഒന്നുകൂടെ നോക്കിയിട്ട് പറയാം.
നീ അതെല്ലാം നീ എന്തായാലും എടുത്തിട്ട് വാ. നിങ്ങളുടെ അമ്മ എന്താ പറഞ്ഞു വിളിച്ചപ്പം?
ഇപ്പൊ വരാന്താ, ഇപ്പൊ എത്തിന്ന് പറഞ്ഞു.
ആ നീ ഒരുങ്ങിയോ?
ഇല്ല, ഒരുങ്ങുന്നേ ഉള്ളൂ. അതിനല്ലേ നീ വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരിക്കുവല്ലേ.
ആ പെട്ടെന്ന് ഒരുങ്ങെങ്കി ആ ഫുള്ള് റെസിപ്റ്റും മേടിച്ചു വാ.
ഉം, ശരി. ഉം.
ഈ അടച്ചതിന്റെ എല്ലാ റെസിപ്റ്റും കേട്ടോ.
ഉം.
എന്നിട്ട് പുള്ളി അന്ന് വീട്ടിൽ വന്നേ പറ്റുള്ളൂ, പണയം വെച്ച
ശരിക്കും പണയം വെച്ചില്ലായിരുന്നു, അങ്ങനെ പറഞ്ഞതാണ്.
അങ്ങനെ പറഞ്ഞ ഗോൾഡ് കൊടുക്കാൻ താല്പര്യമില്ലാത്തതാണ് പണയം വെച്ചു എന്ന് പറഞ്ഞത്.
ആ പുള്ളിയുടെ മൈൻഡ് മാറുന്നുണ്ടോ എന്നും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്ന അങ്ങനെ ഒന്നും കൂടെ നോക്കി.
അങ്ങനെ നോക്കാനായിട്ട്. പക്ഷേ എന്താ പറയുക, അതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം പുള്ളി വിളിച്ചിട്ട് സംസാരിക്കണം, വെളിയിൽ ഇറങ്ങി വാന്ന് പറഞ്ഞു. അപ്പം മുമ്പ് ഈ ചെറുതായിട്ട് കൈ പിടിച്ച് തിരിച്ചൊക്കെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, നിൻ്റെ ദേഷ്യം മാറട്ടെ, എനിക്ക് പേടിയാണ്, വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഇവിടെ വെളിയിൽ വന്ന് ഹോണൊക്കെ അടിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് സംസാരിക്കണേ സംസാരിക്കാം, വേറെ എങ്ങോട്ടും വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ അത് പുള്ളി എഗ്രി ചെയ്യാൻ ഒത്തിരി ലേറ്റായി. എന്നാലും ഇവിടെ നിന്ന് സംസാരിക്കാനായിട്ട് ഞാൻ ചെന്നപ്പോൾ എന്താ അവിടെ ആളുകളെല്ലാവരെയും അറിയിക്കുന്ന രീതിയിൽ ഉറക്കെ ശബ്ദം ഉണ്ടാക്കാൻ അങ്ങനെയൊക്കെ തുടങ്ങി. അപ്പം ഞാൻ വേണ്ട, ബൈക്കിൽ കയറി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബൈക്കിൽ കയറിപ്പോയി. ബൈക്കിൽ കയറിയിടം മുതൽ കൈ ഒക്കെ പുറകോട്ടെടുത്ത് എന്നെ ഇടിക്കാനും കാലിലെല്ലാം ഇടിക്കാനും എല്ലാം തുടങ്ങി. റോഡിൽ എല്ലാവരെയും കേൾക്കച്ച ഇല്ല, മദ്യപിച്ചിട്ടില്ലായിരുന്നു.
മദ്യപിച്ചിരുന്നോ?
റോഡിൽ എല്ലാവരെയും കേൾക്കച്ച ചീത്ത വിളിക്കാനും ഇവിടെ വഴിയിൽ എല്ലാവരെയും കേൾക്കച്ച ചീത്ത വിളിക്കാനും എല്ലാം തുടങ്ങി. അങ്ങനെ അവരുടെ വീട്ടിൽ ചെന്ന് ഡയറക്റ്റ് എന്നെ പിടിച്ചു വലിച്ചുകൊണ്ട് പുള്ളിയുടെ ബെഡ്റൂമിലോട്ട് കയറി കുറ്റിയിട്ടു. എന്നിട്ട് എന്നെ കട്ടിലേൽ തള്ളിയിട്ടു. എന്നിട്ട് പുള്ളീൻ്റെ പുറത്ത് കയറിയിട്ട് പുറത്ത് കയറി ഇരുന്നിട്ട് ആദ്യം തന്നെ ചോദിച്ചത്, പുള്ളി ഇവിടെ എന്നെ വിളിക്കാൻ വന്നപ്പോൾ എൻ്റെ ഹോൺ അടിച്ചപ്പം എൻ്റെ വീട്ടുകാർ നോക്കി ചിരിച്ചു എന്ന് പറഞ്ഞ് അടിക്കാൻ തുടങ്ങി. പിന്നെ ഓരോ കാര്യങ്ങൾ, കല്യാണത്തിന് 900 പീപ്പിളിൻ്റെ ഫുഡാണ് ഞങ്ങൾ പറഞ്ഞത്. ഒരു 100 പീപ്പിളിൻ്റെ എക്സസ് വന്നു. എന്തിനാണ് 900 പീപ്പിളിൻ്റെ ഫുഡ് പറഞ്ഞത്? പിന്നെ ഈ കല്യാണം എന്നെ കൈപിടിച്ച് ഏൽപ്പിച്ച എൻ്റെ അങ്കിളാണ്. അപ്പം അങ്കിള് എന്താ കൈപിടിച്ച് ഏൽപ്പിച്ചിട്ട് പോയി. അത് വളരെ ബ്രീഫായിട്ട് ചെയ്തു. അങ്ങനല്ല ചടങ്ങ്, അതെന്താ അങ്ങനെ, അത് ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിച്ചില്ല, അതെന്താ അങ്ങനെ. പിന്നെ എൻ്റെ കുറേ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് പുള്ളി ഇനി മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ ഞാനാണെങ്കിൽ കല്യാണത്തിന് ആകെ പുള്ളിയുടെ അടുത്ത് ആവശ്യപ്പെട്ടത് എനിക്ക് റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം വേണം, എനിക്ക് അത് മാത്രമാണ്. അപ്പോൾ പുള്ളിയാണെങ്കിൽ വീട് റെനോവേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തു എന്നും പറഞ്ഞു. പക്ഷെ ഞാൻ ചെന്നപ്പം ആ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. അപ്പം ആ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല എന്നുള്ള കാര്യം ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്തും വീട്ടിൽ എന്തിനാണ് പറഞ്ഞത്? അങ്ങനെ അതുകൊണ്ട് അതായത് ഓരോ കാര്യം പറഞ്ഞ് അവൻ എന്നെ ആവശ്യത്തിന് അടിക്കും.
അതുകൊണ്ട് ഇനി ആരും വിളിക്കണ്ടെന്നല്ലേ?
അതായത് അവൻ്റെ കയ്യിലൊരു മോതിരമുണ്ട്, തലയിലാണ് ഇടിക്കുന്നത്. തലയിൽ അതായത് ബാക്കിലൊഴിച്ച് ബാക്കി എല്ലായിടത്തും ഇടിക്കും. എന്നിട്ട് പറയും എനിക്ക് പാടൊന്നും വരാത്ത രീതിയിൽ നിന്നെ ഉപദ്രവിക്കാനറിയാം, ഒരാളും വിശ്വസിക്കത്തില്ല എന്ത് ചെയ്താലും. മുടി മൊത്തം പിച്ചി, ആ ബെഡ് മൊത്തം എൻ്റെ മുടി മൊത്തം പിച്ചി കളഞ്ഞു, തലയിലെല്ലാം ഇടിച്ചു. എന്നിട്ട് ഓരോ തവണയും അവൻ ഇടിച്ചിട്ട് അവൻ ടയേർഡായി റെസ്റ്റ് എടുക്കും, എൻ്റെ അടുത്ത് കിടന്ന് റെസ്റ്റ് എടുക്കും. പിന്നെയും എന്തെങ്കിലും അടുത്ത കാര്യം പറഞ്ഞിട്ട്, അതായത് ഓരോ കാര്യം അവൻ ആവശ്യത്തിന് ഉപദ്രവിച്ചതിന് ശേഷം അവൻ റെസ്റ്റ് എടുക്കും. എന്നിട്ട് എന്താ എൻ്റെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചിട്ട്, ഇവിടെ എല്ലാം പാടുണ്ടായിരുന്നു, കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചിട്ട് ഇന്നത്തോടെ ഞാനെല്ലാം അവസാനിപ്പിക്കും, നിന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞു ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കി. എന്നിട്ട് പിന്നെ ഓരോ കാര്യം പറഞ്ഞ് ഇങ്ങനെ അടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് മൂക്കിൽ നല്ലൊരു ഇടി കിട്ടി. അപ്പോൾ എൻ്റെ കണ്ണ് ഫുള്ള് ബ്ലാക്കും, കണ്ണിൽ എന്തൊക്കെയോ ഇത് വന്ന് അങ്ങനെ ചെറുതായിട്ട് എൻ്റെ ബോധം പോയി. അതിനുശേഷവും ഓരോ കാര്യം പറഞ്ഞ് എന്നെ ഇടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ട്. പുറത്ത് കയറിയിരുന്ന് ഇടിക്കുകയും ഉപദ്രവിക്കും, റെസ്റ്റ് എടുക്കും, പിന്നെയും കയറും. എന്നിട്ട് എൻ്റെ കയ്യിലെല്ലാം കടിച്ചു, കയ്യിൽ രണ്ട് കയ്യിലും കടിച്ചു, കടിച്ച പാടുണ്ട്.
കടിച്ച പാടുണ്ടല്ലോ.
പിന്നെ വയറിലിടിച്ചു, പിന്നെ കാലിലൊക്കെ പാടുണ്ട്, അത് എങ്ങനെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്നിട്ട് ഈ സമയത്ത് ഞാൻ എൻ്റെ ഫോൺ പോലും എടുക്കാതെ എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയത്. അപ്പോൾ എൻ്റെ മമ്മിയൊക്കെ കോൺസ്റ്റൻ്റായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെന്ന്, ഞങ്ങൾ ചെന്ന് റൂം അടച്ചപ്പോൾ തന്നെ അവിടെ അമ്മയും സിസ്റ്റേഴ്സും കൂടി TV volume എല്ലാം വെച്ചിട്ട് 29-ാം തീയതി തന്നെ കടിച്ചതാണ്.
ഈ കടി കിട്ടിയിട്ട് എത്ര ദിവസമായി? ഇന്നിപ്പോൾ ഏകദേശം ഒരാഴ്ചയല്ലല്ലോ, ഏകദേശം ഒരാഴ്ച അടുത്താവുന്നല്ലേ? ഇത്രയും ദിവസമായിട്ട് ആ പാട് മായാതെന്നുണ്ടെങ്കിൽ അത്രത്തോളം ആഴത്തിലായിരിക്കും അയാളത് ഉപദ്രവിച്ചതെന്നല്ലേ?
ഇപ്പോഴും വേദനയുണ്ട്. ഞാൻ പെയിൻ കില്ലേഴ്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിച്ചോണ്ടിരിക്കുകയാണ്.
വയറിനും നടുവിനും എല്ലാം വേദനയുണ്ട്. പക്ഷേ എനിക്ക് എന്തോ ചെയ്തതെന്ന് ഓർമ്മയില്ല. എന്നിട്ട് അമ്മ ഇത്രയും വിളിച്ച് മമ്മി പലരെയും കൊണ്ട് വിളിപ്പിക്കുക അങ്ങനെ എല്ലാം ചെയ്യുന്നത് കാരണം അവരുടെ വീട്ടുകാർ ഡോറിന് കൊട്ടി എന്നിട്ട് തുറന്ന് കയറി വന്നു. തുറന്ന് കയറി വന്ന് എന്നെ ഇത്ര ഉപദ്രവിച്ച് എൻ്റെ ദേഹത്തെ പാട് അതൊന്നും അല്ല, അവരെന്നെ വഴക്ക് പറയുക, ചേച്ചി അമ്മയും കൂടി എന്നെ ഇങ്ങനെ, അവന് നല്ല ഇഷ്ടം പോലെ സ്ത്രീധനമുള്ള ആലോചന വന്നതാണ്, അങ്ങനെ അവനും സപ്പോർട്ട് ചെയ്ത് പറയാൻ തുടങ്ങി, ഇഷ്ടം എന്നിട്ട് അവൻ അടിക്കും, അടിക്കുമ്പം ശബ്ദമൊന്നും വെളിയിൽ കേൾക്കരുത്, ശബ്ദം ഉണ്ടാക്കരുത്, ഒരടിയൊക്കെ കൊള്ളണം, ഞാൻ കാരണം അവന് ഇത്രയും ദേഷ്യം വരുന്നത്, അങ്ങനെ ഇങ്ങനെ, സ്വർണ്ണമല്ല ഇവിടെ തന്നെ. ഞാൻ പറഞ്ഞു സ്വർണ്ണമല്ല ലോക്കറിലാണെന്നോ, ആ അല്ല ഇവിടുത്തെ അലമാരിയിൽ കൊണ്ടുവന്ന് വെക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ചേച്ചി അമ്മയും ഇങ്ങനെ മെൻ്റലി ഇങ്ങനെ ഓരോ കുത്തുവാക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ്. പക്ഷെ അനിയത്തി ഒരു കൊച്ചുണ്ട്, ആ കൊച്ചിനെ എന്നെ ഉപദ്രവിക്കണമെന്നായിരുന്നു. അവളെന്നെ അടിക്കാനായിട്ട് വരും, നീ ആരടി, എൻ്റെ വീടായത്, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ അനിയത്തിയുടെ അടുത്ത് മിണ്ടിയിട്ട് പോലുമില്ല, പിന്നെ എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചപ്പം ഹസ്ബൻഡ് പറഞ്ഞു, നീ ഒരു വാക്ക് മിണ്ടരുത്, നിൻ്റെ ശബ്ദം ഇവിടെ കേൾക്കരുത്, ഇവരെല്ലാം പറയുന്ന കേട്ട് അങ്ങനെ.
ഇത്രയും ഉപദ്രവിച്ചിട്ടും തിരിച്ച് അതല്ലേ ഇങ്ങനെ ഞാൻ മറ്റൊരു മാധ്യമത്തിൽ കണ്ടതാണ്, തിരിച്ച് താങ്കളെ ഉപദ്രവിച്ചു എന്നുള്ളൊരു കേട്ടിരുന്നു. അതെങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ അങ്ങനെ എപ്പോഴെങ്കിലും?
എൻ്റെ കൈ എവിടാന്ന് പോലും എനിക്ക് ഓർമ്മയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ പുറത്ത് കയറിയിരുന്ന് കൈ എടുക്കാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ടാണ് ഉപദ്രവിച്ചത്.
അതെ അതെ. താങ്കളും ആക്രമിച്ചു എന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ പേരൻസ് ഇപ്പോൾ പറയുന്നത് അല്ലേ? അങ്ങനെയാണ് നമ്മൾ കുറച്ച് മാധ്യമങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കുട്ടിയുടെ ദേഹത്ത് കയറി ഇരുന്നിട്ട് ബോഡി പോലും അനങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഉപദ്രവിച്ചിരിക്കുന്നത്.
എൻ്റെ അടുത്ത് ആദ്യമേ തന്നെ ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വെല്ലുവിളിച്ചായിരുന്നു, നിനക്ക് ഈ ലോക്ക് ഇളക്കാൻ പറ്റുമോ എന്ന് കാണിക്കുമെന്ന്, ഈ ലോക്ക് ഇളക്കാൻ പറ്റുമോ നിനക്ക് കാണിക്കും, എൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ട് നിനക്ക് അനങ്ങാൻ പറ്റുമോ എന്ന് നീ ഒന്ന് കാണിക്കുമെന്ന്, ലോക്ക് ഇളക്കാൻ പറ്റുമോ എന്ന് കാണിക്കുമെന്ന് ചോദിച്ചു.
ഓ, ഇങ്ങനെ റൂമിൻ്റെ ഓ ഓ ഓ ഓ ഓ അങ്ങനെ.
എന്നിട്ട് അപ്പം എൻ്റെ മമ്മയാണെ പിന്നെയും പിന്നെയും വിളിച്ചിട്ട് പറഞ്ഞു, 8 മണിക്കുള്ളിൽ
അപ്പോഴെല്ലാം അമ്മ ഫോണിലേക്ക് വിളിക്കുകയാണ്.
വിളിച്ചുകൊണ്ടിരിക്കുക, 8 മണിക്കുള്ളിൽ മോളെ വീട്ടിൽ കൊണ്ടുവന്നില്ലെങ്കിൽ പോലീസുമായിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴാണ് ഇവരുടെ വീട്ടുകാർ എൻ്റെ എല്ലാ മുറിവിലും ഐസ് വെച്ച്, ഇവിടെ എല്ലാം ഭയങ്കര നീര്, ഇവിടെ ഇങ്ങനെ ബോൾ പോലെ ഇങ്ങനെ പൊങ്ങി നീര് വന്നായിരുന്നു. അപ്പം എല്ലാ മുറിവിലും ഐസ് വെച്ച് തന്നു. എന്നിട്ട് എന്താ ഫുൾ കൈയുള്ള ഉടുപ്പിടാൻ പറഞ്ഞു, ഫുൾ കൈ ഷർട്ട് ഇവിടം വരെ ബട്ടൺ ഇടിപ്പിച്ചു. എന്നിട്ട് മുഖത്തുണ്ടായിരുന്ന എല്ലാ ബ്രൂസസിലും എല്ലാത്തിലും ചുണ്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്, എല്ലാത്തിലും മേക്കപ്പ് ഇടിപ്പിച്ചു, ഫൗണ്ടേഷൻ ഇടിപ്പിച്ചു, മുടി ഫ്രണ്ടിലോട്ട് ചീകി ഇടിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ നീ ഇത് ആരുടെടുത്തും പറയരുത്. എന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അമ്മയും ചേച്ചിയൊക്കെ കൂടി. എന്നിട്ട് ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ റൂമിൽ വന്നിട്ട് ഫോണും നിനക്ക് എടുക്കാനുള്ള എല്ലാം എടുക്കണം, ഇനി നീ തിരിച്ചു പോകത്തില്ല, എല്ലാം എടുത്തിട്ട് വീട്ടിൽ വന്ന് റൂമിൽ കയറി കുറ്റിയിടണം, ഇതെല്ലാം എടുക്കണം, എന്നിട്ട് ഹെൽമെറ്റും വെച്ചിട്ട് ഇറങ്ങി വരണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിവിടെ വന്നപ്പം റൂം കയറി കുറ്റിയിടാൻ പറ്റിയില്ല. ബ്രദർ വന്നിട്ട് നിനക്ക് അടി കിട്ടിയോ എന്തോ പറ്റിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫോണും ഒരു ബാഗും എടുക്കാൻ പറ്റും, ഞാൻ അതും എടുത്തിട്ട് തിരിച്ചു പോയി. തിരിച്ചു പോയപ്പം മമ്മിക്ക് കാര്യം മനസ്സിലായി. മമ്മി പുറകെ ഓടി വന്നിട്ട് ഇങ്ങനെ എൻ്റെ മോളെ നീ അടിച്ചോടാ, ഞങ്ങളിതുവരെ തൊട്ടിട്ട് പോലും ഇല്ല, ഒന്നും ഞുള്ളിയിട്ട് പോലും ഇല്ല, നീ ചെവിയിൽ നുള്ളിക്കോന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവനിങ്ങനെ ചെവിയിൽ നുള്ളി കാണിച്ചിട്ട് എൻ്റെ അടുത്ത് കയറി നിനക്ക് ഇതിനെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ആ വണ്ടിയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തല വേദന ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, എന്നെ ഒരു ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു എന്നെ കേസിൽ കൊടുക്കാനാണോ അങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല, എനിക്ക് വയ്യാഞ്ഞിട്ടാന്ന് പറഞ്ഞു. അപ്പം നീ കേസ് കൊടുക്കണേ കൊടുക്ക്, ഞങ്ങൾ ആദ്യമായിട്ടൊന്നും അല്ല കേസ് കാണുന്നത്, നിനക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ചെയ്യ്. ഞാൻ പറഞ്ഞു, എന്നെ ആശുപത്രി കൊണ്ടുപോകണം, എനിക്ക് ഒട്ടും വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയൊരു ക്ലിനിക്കുണ്ട്, കുണ്ടറ ഹോസ്പിറ്റലെന്ന് പറഞ്ഞിട്ട്, അവിടെ കൊണ്ട് ചെന്നിട്ട് സ്കൂട്ടറിൽ നിന്ന് വീണയാന്ന് പറയാവുള്ളൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ ഡോക്ടർ എനിക്കറിയാം. അപ്പം ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു ഡൊമസ്റ്റിക് വയലൻസാണ്, എൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ അവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു റിപ്പോർട്ട് ചെയ്യണ്ട, ഡൊമസ്റ്റിക് വയലൻസ് ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും ഇത് കണ്ടപ്പോൾ അവർ പറഞ്ഞു ഒബ്സർവേഷനിലോട്ട് വാ, ഇഞ്ചക്ഷനൊക്കെ എടുക്കാനുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ ഒബ്സർവേഷനിൽ പോയപ്പം എന്നെ ബ്രദറ് വിളിച്ചിട്ട് ചോദിച്ചു എവിടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഹോസ്പിറ്റലിലാണ്, ഞാൻ തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോവുകയെന്ന് പറഞ്ഞു. അപ്പം ബ്രദറ് പറഞ്ഞു അവനും അമ്മയും വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണേന്ന് പറഞ്ഞു. അങ്ങനെ അവനാദ്യമേ ഓടി വന്നു, മമ്മിയും വന്നു, മമ്മിയും മമ്മിയുടെ ബ്രദറും കൂടി വന്നു. ആ സമയത്ത് ഹസ്ബൻഡിനെ അവിടെ കണ്ടായിരുന്നു, പിന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും ബ്രൂസസ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരിങ്ങനെ എന്ത് പറ്റി എന്ത് പറ്റി എന്നിങ്ങനെ ചോദിക്കാൻ തുടങ്ങി. ഞാൻ ഇവരുടെ അടുത്ത് ഒരു കാര്യവും പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നിട്ട് അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ ലോയും കൂടി വന്ന്, അതായത് ഞാൻ ഒബ്സർവേഷൻ റൂമിൽ, എൻ്റെ അടുത്ത് അമ്മയുണ്ട്, വെളിയിൽ ഭയങ്കര ബഹളം, നേഴ്സുമാർ സെക്യൂരിറ്റി എല്ലാം ബഹളം. അത് എൻ്റെ ബ്രദറിനെയും എൻ്റെ അങ്കിളിനെയും ഇടിച്ചുപദ്രവിച്ച് സെക്യൂരിറ്റി എല്ലാം മാറ്റിയിട്ട് അവർ ഒബ്സർവേഷൻ റൂമിൽ കയറി വന്ന് എന്നെ പിടിച്ചോണ്ട് പോകാൻ നോക്കിയത്. നീ ഇപ്പോൾ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് വന്നു.
അവിടെ ഇതിനെല്ലാം വിക്റ്റിമായിട്ട് ഹോസ്പിറ്റലിൽ അവരുണ്ട്.
അവിടുത്തെ CCTV ഉണ്ട്, ഹോസ്പിറ്റലിലെ സ്റ്റാഫ് എല്ലാവരും ഉണ്ട്.
ഉണ്ട്. ഓക്കെ.
പിന്നെ എൻ്റെ മമ്മി പറഞ്ഞു എൻ്റെ മമ്മിയെ കൊന്നിട്ടേ പിടിച്ചോണ്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മമ്മി തടഞ്ഞതുകൊണ്ട് മാത്രമാണ് എന്നെ അപ്പോൾ കൊണ്ടുപോകാൻ പറ്റാഞ്ഞത്. എന്നിട്ട് അതിനുശേഷം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു.
അവിടെ എന്തായിരുന്നു പോലീസിന്റെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അവരൊരു രീതിയിലും ഈ കേസ് എടുക്കാൻ തയ്യാറല്ലാത്തതുപോലെ ആയിരുന്നു. അതായത് 4 ദിവസമല്ലേ ആയുള്ളൂ, ഒന്നൂടാലേ ആ ഒരു രീതി.
എന്ന് വെച്ചാലും ക്ഷമിക്കുക, സഹിക്കുക, അങ്ങനത്തെ അല്ലേ?
അതായത് വീണ്ടും പോവും, ഇത് കോംപ്രമൈസ് ആവും, പിന്നെ ഞങ്ങളെന്തിനാ ജോലി ചെയ്യുന്നത്, ഞങ്ങൾ ഇരട്ടിപ്പണി ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അങ്ങനെ ഇങ്ങനെ. അതായത് ഇങ്ങനെ ഈ അടി കിട്ടിയത് അതിലൊന്നും ഇല്ല. അതായത് കോംപ്രമൈസ് ആവും, തിരിച്ചു പോവും, അവർക്ക് കേസെടുക്കാൻ താല്പര്യമില്ലാത്ത രീതി. അത് കണക്ക് എൻ്റെ മൊഴി ഫുള്ള് പറഞ്ഞിട്ട് ഫുള്ള് ഡീറ്റെയിൽസ് ഒന്നും അതിൽ എഴുതുന്നില്ല.
പിന്നീടാണോ കേസെടുത്തത്?
കേസ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് FIR എടുത്ത്.
കഴിഞ്ഞിട്ടാണ് എടുത്തത്
അന്നാണ്.
29-ാം തീയതി തന്നെ ഞങ്ങൾ പോയി, 1-ാം തീയതിയാണ്.
പക്ഷെ ഒന്നാം തീയതി കേസെടുത്തതായിട്ടാണ് അവർ.
കേസെടുത്തത്.
അപ്പോൾ ഒരു കേസെടുക്കാൻ ലാഗ് ചെയ്തതിന് പിന്നിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രേരണയോ അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും അധികാരത്തിൻ്റെ എന്തെങ്കിലും ഉണ്ടോ ഭർത്താവിൻ്റെ വീട്ടിൽ?
എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും നല്ല ഇൻഫ്ലുവൻഷ്യലാണ്.
അല്ല,
അവർ ഇങ്ങനെ എനിക്കറിയാം അവരുടെ ഫാമിലിയിൽ കേസൊക്കെ ഉണ്ട്, അവരെല്ലാത്തിൽ നിന്നും ഊരിപ്പോവുകയും അങ്ങനെയൊക്കെ ഉള്ളൊരു ഫാമിലിയാണ്.
ആൾക്കാർ ഓക്കെ. ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയല്ലേ തീരുമാനം?
അതെ, ലീഗലി മുമ്പോട്ട് പോകാൻ തന്നെയാണ്. എനിക്ക് പുള്ളിയെ കാണുക പോലും വേണ്ട താല്പര്യം.
ഇനി ഒരു പെൺകുട്ടിക്കും ഇത്തരത്തിലൊരവസ്ഥ ഉണ്ടാകരുതേ എന്നാണ് ഞങ്ങൾ മാധ്യമപ്രവർത്തകർ ഓരോ വാർത്തകളും റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. പക്ഷേ പോകെ പോകെ ഇത്തരം വാർത്തകളുടെ കാഠിന്യവും അതോടൊപ്പം തന്നെ ഇത്തരം വാർത്തകൾ ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ റിപ്പോർട്ട് ചെയ്യേണ്ടുള്ള അവസ്ഥയാണ്. ഇതിൻ്റെയൊക്കെ പിൻബലം എന്ന് പറയുന്നത് ഒരു പക്ഷേ അധികാരവും പണവും തന്നെയായിരിക്കാം. അതോടൊപ്പം സ്ത്രീധനം എന്ന സമ്പ്രദായം പാടെ എടുത്തു കളയാൻ മടിക്കുന്ന സർക്കാരുമായിരിക്കാം. ഏതായാലും ഈ വരും ദിവസങ്ങളിൽ ഇത്തരം വാർത്തകളൊന്നും തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുള്ള ഇട വരുത്താതിരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ വെറുതെ ആഗ്രഹിക്കുന്നു. This is Bilu Anitson signing from VMTV News.